ഞങ്ങളിപ്പം thirteenth farm trip, M K ടിയുടെ തേർട്ടീൻത് ഫാം ട്രിപ്പിന് വന്നത്. ഇന്നലത്തെ ഒന്നാം ദിവസം കഴിഞ്ഞ് ഇന്ന് രണ്ടാം ദിവസം നമ്മൾ കോറൽ ഐലൻഡിലേക്ക് പോവാണ്. കോറൽ ഐലൻഡിൽ പോയതിനു ശേഷം രണ്ട് മൂന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ഉണ്ട്. ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടികളിലേക്കൊക്കെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ വിസിറ്റ് ഉണ്ട്. പിന്നെ ടൈഗർ ടോപ്പിയ, ആ, മറ്റ് സ്ഥലങ്ങളിലേക്ക് കോറൽ ഐലൻഡിൽ ചെന്ന് ഇതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്.
ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ പട്ടായയിലെ രണ്ടാമത്തെ ദിവസം തുടങ്ങുന്നത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. നിങ്ങളിപ്പോൾ കണ്ടു കാണും പലതരത്തിലുള്ള ജ്യൂസുകൾ, സോസേജുകൾ, ചിക്കൻ ഡിഷസ്. ഇതൊരു ചിക്കൻ്റെ സ്റ്റിർ ഫ്രൈഡ് പോലുള്ള ചിക്കൻ്റെ രണ്ട് തരം ഡിഷസ്, അതുകൂടാതെ മറ്റ് വെജിറ്റേറിയൻ ഡിഷസ്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലായിട്ടുള്ള പൂരി പോലെയുള്ള ഇന്ത്യൻ ഡിഷസ്, പിന്നെ തായ് സ്റ്റൈലായിട്ടുള്ള റൈസ്, ഫ്രൈഡ് റൈസ് പോലുള്ള ഐറ്റംസ്, കോണ്ടിനെൻ്റൽ ഫുഡ്സ്, അങ്ങനെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിരുന്നു രാവിലെ നമ്മൾ താമസിക്കുന്ന സൺ സിറ്റി ഹോട്ടൽ പട്ടായയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും അതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ്, അതോടൊപ്പം സാലഡ്സ്, അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ കൗണ്ടറും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളും എല്ലാം. പിന്നെ ബ്രെഡുകളുടെയും അതുപോലെ തന്നെ ടീ, കോഫി, കോൺഫ്ലേക്സ്, മിൽക്ക്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ മറ്റൊരു കൗണ്ടർ കൂടി. അങ്ങനെ വിപുലമായ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഞാൻ എഗ്ഗിൻ്റെ ഒരു ഐ ഒരു ഐറ്റം, ചിക്കൻ്റെ രണ്ട് ഐറ്റം, അതുപോലെ കുറച്ച് ബേക്കൺ, കുറച്ച് സാലഡ്, പിന്നെ ഒരു സോസേജ്, ഇത്രയും സാധനങ്ങളാണ് ആദ്യം എടുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊന്നും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഐറ്റംസ് അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് അതെല്ലാം കഴിച്ച് തീർത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഐറ്റം നമ്മുടെ നാടൻ ഐറ്റംസ് ആയിട്ട് കുറച്ച് ഫ്രൈഡ് റൈസ്, അതിനോടൊപ്പം പൂരി, അതിനോടൊപ്പം കുറച്ച് വെജിറ്റേറിയൻ ഡിഷസും പിന്നെ ചിക്കൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസും ഒക്കെ എടുത്ത് കഴിച്ചു. അതിനുശേഷം നമ്മൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന് പുറത്ത് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടി റെഡിയായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ ബസ്സിൽ കയറി, ബസ്സൊക്കെ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, നമ്മുടെ എല്ലാം സ്വപ്നത്തിലുള്ള പട്ടായ. അങ്ങനെ നമ്മുടെ പട്ടായ ബീച്ചിലേക്ക് നമ്മൾ എത്തി നിൽക്കുവാണ്. പട്ടായയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് കാണണം. അടിപൊളി ബീച്ചാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തായ്ലൻഡിലും പട്ടായയിലും വരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും വന്നു. ബസ്സിൽ നിന്നൊക്കെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. എല്ലാവർക്കും പാർക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള വളരെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ധാരാളം വാഹനങ്ങളും സഞ്ചാരികളും വന്നിരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടുന്ന് കോറൽ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. അതിന് മുന്നേ അതിനോടൊപ്പം തന്നെ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട്. അതിന് മുന്നോടിയായിട്ട് പട്ടായ ബീച്ചിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എൻട്രി ടിക്കറ്റ് ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എൻട്രി. നമ്മുടെ കയ്യിൽ മാർക്ക് ചെയ്ത് തരും. ഇതാണ് നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ. നമുക്കിവിടെ എല്ലാം കയറാൻ ടിക്കറ്റ് വേണ്ടതാണ്, പക്ഷേ നമുക്ക് ഈ മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ടിക്കറ്റ് വേണ്ട. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എന്ന കലാപരിപാടിയായിരുന്നു. ഇവിടെ നിന്ന് ബോട്ടിൽ കയറി നമുക്ക് കോറൽ ഐലൻഡിലേക്ക് പോകണം. കോറൽ ഐലൻഡിലേക്ക് പോകുന്ന വഴി ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ഒരു അണ്ടർ വാട്ടർ എക്സ്പെഡീഷൻ, അതുകൂടാതെ തന്നെ നമുക്ക് പാരാ ഗ്ലൈഡിങ് ചെയ്യാനായിട്ടുള്ള സൗകര്യം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിലേക്ക് കയറുകയാണ്. ബോട്ടിലേക്ക് നമ്മൾ പോകുന്ന വഴി ഇതാണ്. വളരെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ ടൂറിസത്തിന് വേണ്ടി ചെയ്തിട്ടേക്ക് നമുക്ക് കാണാൻ പറ്റും. ഇതിലും എത്രയോ മനോഹരമായിട്ടുള്ള ബീച്ചുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഈ രീതിയിലുള്ള വിപുലമായ സൗകര്യങ്ങൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ടൂറിസ്റ്റുകൾ വരാത്തത്. അപ്പോൾ മനുഷ്യന് വേണ്ടി സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഈ ഗവൺമെൻറ്റുകളൊക്കെ വളരെ ശ്രദ്ധാലുക്കളാണ്. ഇങ്ങനെയുള്ള ബോട്ടിലാണ് ഞാൻ ഇങ്ങനെയുള്ള ബോട്ടിൽ എനിക്ക് തോന്നുന്നില്ല ഇതുവരെ കയറിയിട്ടുണ്ടെന്ന്. ഈ ബോട്ടിന് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
ബേലൈനറാണോ അതോ യാട്ടാണോ എന്താണ് എന്നപ്പോൾ നമ്മളെല്ലാവരും ബോട്ടിലേക്ക് കയറുവാണ്. ബോട്ടിനകത്തെന്ന് പറഞ്ഞാൽ കയറിക്കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മൾ ആരാണെങ്കിലും ലൈഫ് ജാക്കറ്റ് ധരിക്കണമെന്നുള്ളതാണ്. ബോട്ടിനുള്ളിൽ ധാരാളം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടാണ് ഡ്രൈവർ, അതിനോട് ചേർന്ന് സീറ്റ്, പിന്നെ ഫ്രണ്ടിലും കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാം. ഞാൻ എന്തായാലും ആദ്യത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിലുള്ള സീറ്റുകൾ കൈക്കലാക്കി. എന്നോടൊപ്പം നമ്മുടെ മനോജ് ഭായി ഉണ്ട്, നമ്മുടെ മേനോൻസ് ട്രാവൽസിൻ്റെ അബിയുണ്ട്, പിന്നെ നയനയുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടെ ഫ്രണ്ടിലത്തെ സീറ്റ് കൈക്കലാക്കി. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഡബിൾ എൻജിൻ ബോട്ടാണ്. അങ്ങനെ അമ്പരചുംബികളായ കെട്ടിടങ്ങളെ രണ്ട് സൈഡിലുള്ള കെട്ടിടങ്ങളെല്ലാം പിന്നിലാക്കിക്കൊണ്ട് ധാരാളം ബോട്ടുകൾ ഇങ്ങനെ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്പീഡ് കൂട്ടിയേക്കുവാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല എന്താ സംഭവിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലിരിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ ഗൈഡായിട്ടുള്ള ചേച്ചിയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ പുറകിലേക്കും എല്ലാ സീറ്റുകളിലും നിറച്ച ആൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് ബോട്ട് നേരെ നമ്മൾ കോറൽ ഐലൻഡിലേക്കല്ല പോകുന്നത്. ഇവിടെ നമ്മൾ നോക്കി എത്ര രസമാണ്, നല്ല രസമുണ്ട്. ആകാശത്ത് മേഘമൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് ഈ കടലിൻ്റെ നടുക്കായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുകയാണ് ടൂറിസ്റ്റുകളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ധാരാളം ആക്ടിവിറ്റീസ് ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ ടൂറിസം ഓപ്പറേറ്റേഴ്സ് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിരുത്തുന്നത്. അപ്പോൾ ഇവരുടെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ബ്രീഫ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സ്റ്റേജ് പോലെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞപ്പോൾ ധാരാളം ബോട്ടുകൾ ആ കടലിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചാരികളെയും വഹിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വന്ന് ഇറക്കിക്കഴിഞ്ഞ് ബോട്ട് അടുത്തയാളെ കൂട്ടാൻ വേണ്ടി പോകുന്നു. നോക്കിക്കേ, ഇവിടെ ഈ പാരാഗ്ലൈഡിങ്ങാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റി. അപ്പോൾ ഇവർ ഇതിൻ്റെ പേയ്മെൻറ്റ് എത്രയാണെന്നും ഇവിടെ എത്ര രൂപ കൊടുത്താൽ നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുമെന്നും ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും അവർ കൃത്യമായിട്ട് നമുക്ക് ബ്രീഫ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് മുന്നേ വന്നിട്ടുള്ള സഞ്ചാരികളൊക്കെ ടിക്കറ്റ് എടുത്ത് ഈ ഗ്ലൈഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന, പട്ടായ മുഴുവൻ ആകാശത്ത് നിന്നുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ധാരാളം സഞ്ചാരികൾ അതിനുവേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. ഇത് കൂടാതെ മറ്റും കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരാൾ വരുമ്പോൾ തന്നെ അടുത്തയാൾ പോവുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ബ്രീഫിംഗ് സ്ഥലത്തേക്ക് പോയി നമുക്കിതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാവരും ബ്രീഫ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇതിനു വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ തയ്യാറായി. ആദ്യമായിട്ട് പോയത് നമ്മുടെ my Kerala tourism അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് ശ്രീ അനി ഹനീഫാണ്. പുള്ളിക്കാരൻ ജാക്കറ്റൊക്കെ ധരിച്ച് നമ്മളെല്ലാം കൈ കാണിച്ച് ദേണ്ടറ പാരാഗ്ലൈഡിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെ കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ടാണ് എല്ലാ സഞ്ചാരികളെയും ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് വിളിക്കൊണ്ടുപോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഒന്നും പറ്റാതിരിക്കാനുള്ള ലൈഫ് ജാക്കറ്റൊക്കെ ഓൾറെഡി ധരിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നല്ല രസകരമാണിത് കാണാനായിട്ട്. ഒരു ബലൂൺ വീർക്കുന്ന കണക്ക് പ്രകൃതിയിൽ നിന്നുള്ള കാറ്റുകൊണ്ട് തന്നെ നമ്മുടെ പാരച്യൂട്ട് വീർക്കുവാണ്. ദേണ്ട നമ്മുടെ അനിമോനുമായിട്ട് ആകാശത്തേക്ക് ആ പാരച്യൂട്ട് ഉയർന്നു. അതിനെ നിയന്ത്രിച്ചുകൊണ്ടൊരു സ്പീഡ് ബോട്ട് കടലിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നല്ല ഉയരത്തിലേക്ക് നമ്മൾ എത്തുന്നു. ഒരു മിനിറ്റ് നേരമായിരിക്കും മാക്സിമം ഇതുള്ളത്. ഒരു പക്ഷേ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി വരും. അടുത്ത റൗണ്ട് കറങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അനിമോനെ വഹിച്ചുകൊണ്ടുള്ള നമ്മുടെ പാരച്യൂട്ടിനെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ദേണ്ട വരുന്നുണ്ട് സൈഡിൽ കൂടെ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ബോട്ടിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ബോട്ടിങ്ങനെ ഓടി കറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ അനിമോനും അതിനോടൊപ്പം കണ്ടില്ലേ, ഒരു റൗണ്ട് പട്ടായ നമ്മുടെ കടലിനകത്തൂടെ അല്ലെങ്കിൽ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഒരു റൗണ്ട് കറങ്ങി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഞാനിത് കണ്ടിട്ടുള്ളത് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇതിങ്ങനെയല്ല, ബോട്ടിലല്ല, വെള്ളത്തിലൂടെ വലിച്ചുകൊണ്ട് പോവുകയല്ല, നമ്മുടെ പാരാഗ്ലൈഡിങ് ആണ്. നമുക്ക് ഇവിടെ നമ്മുടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണെന്ന് തോന്നുന്നു. അതൊരു എൻജിൻ പിടിപ്പിച്ച തരത്തിലുള്ള പാരച്യൂട്ടാണ്. അതിലൂടെ നമുക്ക് ഗ്ലൈഡ് ചെയ്യാൻ പറ്റും. അത് കുറച്ച് കുറച്ചും കൂടെ വിഷ്വൽ ബ്യൂട്ടി ആയിരിക്കും അങ്ങനെയുള്ളതേ കൂടെ പോകുമ്പോൾ. ഇത് കൂടുതലും നമുക്ക് കടലാണ് കാണാൻ പറ്റുന്നതെങ്കിൽ അത് നമുക്കൊരു വനത്തിൻ്റെ എല്ലാ ഭംഗി നമുക്ക് ആകാശത്തിലൂടെ പോയി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും ബോട്ടിലേക്ക് കയറി.
ഏ നാടൻ പാട്ടോടി, നാടൻ പാട്ടോടി. തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ, തിന്താരേ തിന്താരേ തക തിന്തക താരാ. ഏഴണ്ടപ്പാ.
നമ്മുടെ ടീമിൽ കലാകാരന്മാർക്ക് കുറവില്ലാത്തതുകൊണ്ട് അങ്ങനെ വിശ്രമകാല അവസരങ്ങൾ എപ്പോഴും വിനോദകരമാക്കി മാറ്റുന്നതിന് യാതൊരു കുറവും സംഭവിക്കാറില്ല. അങ്ങനെ നമ്മുടെ പാട്ടും മേളമൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. നമ്മളിനി പോകുന്ന കോറൽ ഐലൻഡിനെ ലക്ഷ്യമാക്കിയിട്ടാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഏരിയയാണ്. നമ്മുടെ ഗോവയിലെയൊക്കെ പോലെയുള്ള ഒരു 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 ഫീലാണ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഗോവയിൽ ഇങ്ങനെ ഉൾക്കടലിലേക്ക് പോയി അവിടെ ഒരു ഐലൻഡിൽ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്നോ രണ്ടോ തവണ ഗോവയിൽ പോയിട്ടുണ്ട്. അവിടെ ഈ കാണുന്ന ആക്ടിവിറ്റീസിൽ പലതും നമുക്കവിടെ കിട്ടും. പക്ഷേ ഈ ഒരു ഐലൻഡിലേക്കുള്ള യാത്ര ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ ആ ബോട്ട് യാത്രയുടെ മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻജിൻ്റെ സൈഡിൽ തന്നെ ഇരുന്നു. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുറച്ച് ക്ഷണപ്പെട്ടാണ് അല്ലെങ്കിൽ പ്രയത്നിച്ചിട്ടാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്. എപ്പോൾ ഇത് വെള്ളത്തിലോട്ട് താഴെ പോകുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കോറൽ ഐലൻഡിലേക്ക് അടുക്കുന്നു. വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഐലൻഡാണ്. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ ഒരു മലയുടെയും അതോടൊപ്പം ഒരു പച്ചപ്പിൻ്റെയൊക്കെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. നിങ്ങൾ നോക്കി, ഈ കടലിലെ വെള്ളം എത്ര സുന്ദരമാണ്. ഈ കടൽ അല്ലെങ്കിൽ ഈ ബീച്ച് എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഒരാ ഒരു തീര തരത്തിലുള്ളൊരു വേസ്റ്റോ ഒരു പ്ലാസ്റ്റിക്കോ ഒരു ബോട്ടിലോ ഒന്നും നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. ഇത് തന്നെയാണ് നമുക്ക് ഈ ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ നമ്മളും ഇങ്ങനെയുള്ള വേസ്റ്റുകളൊന്നും അവിടെ വലിച്ചെറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കര വരെ എത്താൻ പറ്റത്തില്ല. ഏകദേശം മുട്ടോളം വരുന്ന അത്രയും വെള്ളത്തിൽ നമ്മുടെ സജീർ ഭായിയൊക്കെ ഇത് നീന്തി നടക്കുന്നുണ്ടോ, അത്രയും ദൂരെയാണ് നമ്മളെ ബോട്ടിൽ നിന്ന് കൊണ്ട് ഇറക്കി വിടുന്നത്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നടന്ന് നമ്മൾ ബീച്ച് സൈഡിലേക്ക് എത്തും. ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗോവൻ യാത്ര ഓർമ്മ വരുന്ന രീതിയിലാണ് നമ്മുടെ വ്ളോഗേഴ്സ്, നമ്മുടെ ജിബിനാസ് കഫേ, നമ്മുടെ ഷാജുമോൻ താഴ്ത്തങ്ങാടി, നമ്മുടെ ആനന്ദ് ഭായി, അതോടൊപ്പം നമ്മുടെ ഗൈഡായിട്ടുള്ള ചേച്ചിയുണ്ട്, താ തായ്ലൻഡ് ചേച്ചിയാണ്. ചേച്ചിയുടെ കൂടെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അവരെല്ലാവരും കൂടെ കൂടി നമ്മൾ പതിയെ വെള്ളത്തിൽ കൂടെ നീന്തി, നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം വരുമ്പോൾ നീന്തി പോകുന്ന കണക്ക് നീന്തി നമ്മൾ നേരെ ഐലൻഡിൻ്റെ കരയിലേക്ക് എത്തി. അവിടെ ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഗോവയിലുള്ള കണക്ക് തന്നെ സഞ്ചാരികൾക്ക് ഇരിക്കാൻ വേണ്ടി ധാരാളം സീറ്റുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കടലിനെ അഭിമുഖമാക്കിക്കൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സാധനങ്ങളും, ആഹാര സാധനങ്ങളാണേലും ലിക്കറും ബിയറും ഒക്കെ പോലെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അവിടെ കിട്ടും. നമ്മൾ വന്നിട്ട് ഒരു നൈറ്റ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഡേ ആണിത്. ഇപ്പോൾ ദേണ്ട നമ്മുടെ ജയൻ ഭായ് ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ എം കെ ടിയുടെ സെക്രട്ടറി ദിലീപ് ഏട്ടനെ കിട്ടിയത്. ഏറ്റവും കൂടുതൽ തവണ ഈ കൂട്ടത്തിൽ തായ്ലൻഡിൽ വന്നിട്ടുള്ള ആളാണ്. പുള്ളിയോട് നമുക്കൊന്ന് സംസാരിക്കാം.
ചേട്ടാ, നിങ്ങൾ എത്രാമത്തെ പ്രാവശ്യമാണ് തായ്ലൻഡ് വരുന്നത്?
തായ്ലൻഡ് രണ്ടായിരത്തി പതിനാല് തൊട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് പതിനാറ് ഇരുപത് കാലഘട്ടങ്ങളിൽ, അതായത് കൊറോണയ്ക്ക് മുമ്പ് വരെ ബാച്ചിലേഴ്സ് മാത്രമേ തായ്ലൻഡ് വരുള്ളായിരുന്നു.
ആ ആ
തായ്ലൻഡ് പട്ടായ എന്ന് പറയുന്നത് ഒരു ബാച്ചിലേഴ്സിന് തായ്ലൻഡ് പട്ടായ എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഫാമിലിയാണ് വരുന്നത്. ഫാമിലി, പിള്ളേർ. ഈ ഫാമിലിയായിട്ട് വരുന്നവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവർ കൊണ്ടുവരുന്നുണ്ട്. അതായത് വർഷാവർഷം ഇവിടെ ടൂറിസം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ഗ്രോയിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് വർഷം വർഷം. അപ്പോൾ ഈ Ripley's Believe It or Not, അതിൻ്റെ എൻട്രി ടിക്കറ്റ് വരുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് എൻജോയ് ചെയ്യാനുള്ള സാധനമുണ്ട് അതിനകത്ത്. അതേപോലെ നമ്മുടെ Nong Nooch Village Garden, Safari World with Marine Park, അതൊക്കെ ആയിട്ട് ഇപ്പോൾ ഫാമിലിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ നമ്മൾ ഇപ്പം ഒരു നമ്മുടെ അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി തായ്ലൻഡിൽ വന്നതാണ്. T A T Tourism Authority of തായ്ലൻഡുമായിട്ട് M K T ചേർന്ന് നടന്നൊരു അസോസിയേഷൻ മീറ്റിങ്ങിന് വന്നതാണ്. പക്ഷേ ഇപ്പോൾ വരാൻ വന്നിട്ട് ഇപ്പോൾ കാണാൻ സാധിച്ചത് കംപ്ലീറ്റ് ഫാമിലിയാണ്. ഫാമിലി ഓറിയൻറ്റഡ് ടൂറായി മാറി ഇപ്പോൾ തായ്ലൻഡ് പട്ടായ എന്ന് പറയുന്നത്.
ചേട്ടൻ്റെ എത്രാമത്തെ വരവാ ഇത്? ഏകദേശം ഒരു കണക്ക് വെച്ച്
എൻ്റെ ഒരു ഏകദേശം പത്ത് ഇരുപത്തഞ്ച് പ്രാവശ്യത്തോളം ഗ്രൂപ്പിൻ്റെ കൂടെയും ഇൻഡിവിജ്വലായിട്ടും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ എം കെ ടിയുടെ ഗ്രോത്ത് എങ്ങനെയാണ്? തായ്ലൻഡിലോട്ടുള്ള ടൂറിസത്തിൽ ഒത്തിരി ആൾക്കാരെ വിടുന്നുണ്ടോ
കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മളൊരു നാൽപ്പത്തഞ്ച് ടൂർ ഓപ്പറേറ്റേഴ്സ് തായ്ലൻഡിൽ വന്നു. തായ്ലൻഡിലെ ചില ഡെസ്റ്റിനേഷൻസ് പ്രൊമോട്ട് ചെയ്യാനായിട്ട്, അതായത് കാഞ്ചനപുരി, അയോധ്യ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടി എ ടി നമ്മളെ ക്ഷണിച്ചനുസരിച്ചാണ് നാൽപ്പത്തഞ്ച് ഏജൻസ് വന്നത്. അപ്പോൾ അത് അവർക്ക് പ്രയോജനം ഉണ്ടായി. T A T Thailand tourism അതോറിറ്റിക്ക് അത് അത് തായ്ലൻഡ് ടൂറിസത്തിന് അത് പ്രയോജനം ഉണ്ടായി എന്ന് കണ്ടതുകൊണ്ടാണ് ഈ വർഷവും ഇതേ സമയം നാൽപ്പത്തഞ്ചെന്നുള്ള അറുപത്തഞ്ചാക്കി, അറുപത്തഞ്ച് പേരെ ആക്കി ഇപ്പോൾ അവർ വീണ്ടും വിളിച്ചിരിക്കുന്നത് നമ്മളെ.
ഈ വർഷം?
അപ്പോൾ അവർക്ക് അതുകൊണ്ടുള്ള പ്രയോജനമുള്ളതാണ്. ഇത് തന്നെ നമുക്ക് കേരളത്തിലും ചെയ്യാവുന്നതാണ്. കാരണം കേരളത്തിൽ നിന്ന് തായ്ലൻഡിലേക്ക് ഡെയിലി രണ്ട് ഫ്ലൈറ്റ് ഉണ്ട്, ഫുള്ളാണ്. അതിൽ തിരിച്ച് തായ്ലൻഡിലെ ഇവിടുത്തെ സിറ്റിസൺ ഒരാൾ പോലും കേരളത്തിലേക്ക് ഇറങ്ങുന്നില്ല കേരള ടൂറിസം കാണാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് മലേഷ്യക്ക് ഡെയിലി ഏഴ് ഫ്ലൈറ്റ് ഉണ്ട്. പക്ഷെ ഒരു മലേഷ്യൻ സിറ്റിസൺ പോലും നമുക്ക് കേരളത്തിലേക്ക് ഇറങ്ങുന്നില്ല.
കേരളത്തിലോട്ട്
വിയറ്റ്നാമിലേക്ക് മൂന്ന് ഫ്ലൈറ്റ് ഉണ്ട്, ഒരു വിയറ്റ്നാമീസ് പോലും നമ്മുടെ കേരളം കാണാൻ വരുന്നില്ല. അപ്പോൾ കേരള ഗവൺമെൻറ് അവിടുത്തെ ലോക്കൽ ടൂർ ഓപ്പറേറ്റേഴ്സിനെ വെച്ചിട്ട് നമുക്ക് കേരളത്തിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്, മൂന്നാർ, തേക്കടി, വാഗമൺ, ആലപ്പുഴ ഹൗസ് ബോട്ട്, അതെല്ലാം അവിടുത്തെ ഈ പറഞ്ഞ പോലെ ഏജൻസിനെ ഇവർ നമ്മളെ പറ്റി വിളിച്ചിരിക്കുന്ന പോലെ നമ്മൾ അവിടെ കുറേ ഏജൻസിനെ വിളിച്ച്, ലോക്കൽ ഏജൻസിനെ വിളിച്ചിട്ട് നമ്മളൊരു ഫ്രീ ഓഫ് കോസ്റ്റിന് കെ ടി ഡി സിയിൽ താമസവും ഫുഡും അറേഞ്ച് ചെയ്ത് ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മളത് ചെയ്ത് ടൂർ കാണിച്ചു കൊടുക്കുക.
ഇവർ ഈ ചെയ്യുന്ന കണക്ക് നമ്മൾ അവിടെ ചെയ്യണം.
അവർ ഗസ്റ്റിനെ എത്തിച്ചോളും. കാരണം ബഡ്ജറ്റ് എയർലൈൻസ് ആണ്. ഞാൻ ഈ പറഞ്ഞ എയർ ഏഷ്യ ആണെങ്കിലും വിയറ്റ് ജെറ്റ് ആണെങ്കിലും ഒക്കെ തായ് ലയൺ എയർ ആണെങ്കിലും എല്ലാം ബഡ്ജറ്റ് എയർലൈൻസ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് വരാം. അപ്പ് ആൻഡ് ഡൗൺ മാക്സിമം ഇരുപതിനായിരം രൂപ. പതിനഞ്ചായിരം രൂപ പതിനയ്യായിരം രൂപ മുതൽ, thank you, പതിനയ്യായിരം രൂപ മുതൽ നമുക്കിതുണ്ട്. പക്ഷേ ഇരുപതിനായിരം രൂപ maximum up and down ticket കിട്ടും. ബഡ്ജറ്റായിട്ട് ചെയ്യാവുന്ന പാക്കേജാണ്. പക്ഷേ ഈ പാക്കേജ് എടുക്കാൻ പോലും കേരളത്തിലേക്ക് ആരും വരുന്നില്ല. കേരള ടൂറിസത്തിൽ മാക്സിമം യൂറോപ്യൻസിൻ്റെ ബിസിനസ്സാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അത് മാറ്റിയിട്ട് കുറേയൊക്കെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് കേരള സർക്കാർ മുന്നോട്ട് വരണം, പ്രൊമോഷന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ കേരള ടൂറിസം വികസനം ഉണ്ടാകും.
ഓക്കെ.
Thank you.
നമുക്ക് ഈ കോറൽ ഐലൻഡിൻ്റെ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. വെള്ളത്തിൽ ഇറങ്ങി നമുക്ക് നീന്താനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം നമുക്ക് ഇവിടെ കിട്ടുന്ന ആക്ടിവിറ്റീസ് പ്രധാനമായിട്ടും നമുക്ക് ഗോവ പോലെയുള്ള ഇന്ത്യൻ ബീച്ച് ഡെസ്റ്റിനേഷൻസ് കിട്ടുന്ന പോലത്തെ തന്നെ ആക്ടിവിറ്റീസാണ്. അതുപോലെ ജെറ്റ് സ്കി റൈഡ് നമുക്ക് കാണാൻ പറ്റും, ജെറ്റ് സ്കി, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് റൈഡുകൾ, ബനാന റൈഡുകൾ, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഗോവ പോലെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസ് കണ്ടിട്ടുണ്ട്. കേരളത്തിൽ എത്ര സ്ഥലത്തുണ്ടെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലെങ്ങും കാര്യമായിട്ട് ഞാനത് കണ്ടിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഇനിയും വരും കാല ഭാവിയിൽ ഇവിടെ ഇതെല്ലാം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ആ ബീച്ച് സൈഡിലുള്ള ആക്ടിവിറ്റീസ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ധാരാളം ജെറ്റ് സ്കികൾ നമുക്കിവിടെ വളരെ കുറച്ച് മാത്രം കാണാൻ പറ്റുന്നതാണ് ജെറ്റ് സ്കികൾ. കാരണം ജെറ്റ് സ്കി അത്യാവശ്യം കോസ്റ്റുള്ള വിലയുള്ള ബോട്ടുകളാണ്. റീസെയിൽ വാല്യൂ അധികം ഇല്ല, എന്നാൽ നല്ല വിലയാണ്. മൈലേജ് വളരെ കുറവാണ്, മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഇവിടെ പലരും അത് ഉപയോഗിക്കാത്തത്. അങ്ങനെ നമ്മൾ അതിന് ശേഷം അവിടുത്തെ ഏകദേശം നമ്മൾ മാക്സിമം സ്പെൻഡ് ചെയ്തു. ഇനി നമ്മുടെ ലഞ്ച് നമുക്ക് തിരിച്ച് ചെന്നിട്ട് ലഞ്ചും അതോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് തിരിച്ച് എത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും തിരിച്ച് വന്ന മുറയ്ക്ക് ബോട്ടിൽ കയറി. നമ്മുടെ പുറകിൽ നമ്മുടെ ഹക്കീമുക്കായുണ്ട്, സ്ട്രീറ്റ് ഫുഡ് കേരള വ്ളോഗർ, അതുപോലെ തന്നെ അനസ് ഭായി ഉണ്ട്. ഇവരെന്നപ്പം നമ്മുടെ കൂടെ മൂന്ന് വ്ളോഗേഴ്സ്, ഇവർ മൂന്ന് പേരും ടൂറിസം ബിസിനസ്സിലുള്ള ആൾക്കാരാണ്. ഇവർ എം കെ ടി എ മെമ്പേഴ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡബിൾ എഞ്ചിൻ ബോട്ട്. ഇതിൽ കയറാനുള്ള സൗകര്യമൊക്കെ അടിപൊളിയാണ്. നമുക്ക് എത്ര വെള്ളത്തിൽ ആണെങ്കിലും ഇതിൽ ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇരിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മളിപ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരുന്നു, അതോടൊപ്പം നമ്മൾ ഏറ്റവും ബാക്കിലിരുന്നു. ഇനി തിരിച്ചു പോകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാം. കാര്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകാൻ പോകുന്നത് തിരിച്ചു പോകുമ്പോഴായിരിക്കും. ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളർ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഒന്ന് ഇറങ്ങി കുളിച്ച് നീന്തി കുളിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം തോന്നുന്നുണ്ട് പലപ്പോഴും. നൂറുകണക്കിന് ജെറ്റ് സ്കികൾ ഇങ്ങനെ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് സഞ്ചാരികളെയും കൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും യാത്രയാവുകയാണ്. ഇതിനിടയ്ക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഞാൻ വേറൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴി ഇതാണ് ബനാന റൈഡ്. ഈ കാണുന്നതാണ് ആ പോകുന്ന ബനാന പോലിരിക്കുന്ന അതേ നമ്മളെ കയറ്റിക്കൊണ്ട് പോയിട്ട് ഒറ്റ ടേണിംഗ് ആണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഉരുണ്ട് താഴോട്ട് വീഴും. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. തിരിച്ചു വരുമ്പോഴാണ് അവർ ടേൺ ചെയ്യുന്നത്. നമുക്ക് എത്തമുള്ള സ്ഥലത്താവുമ്പോഴേ അവർ നമ്മളെ വെള്ളത്തിലോട്ട് മറിച്ചിടത്തുള്ളൂ. അതൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലുള്ള സംഭവമാണ്.
കാറ്റ് നിറച്ച ഒരു ബനാന പോലിരിക്കുന്ന ഒരു ഒരു ബലൂണിൽ നമ്മൾ കയറിയിരിക്കുന്നു. അതൊരു ബോട്ടിൽ പിൻ ചെയ്തുകൊണ്ട് നമ്മളെ ദൂരേക്ക് വലിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ച് നമ്മളെ കരയ്ക്കേക്ക് കൊണ്ടുവരുന്നു. അപ്പം കുറച്ച് രസകരമായിട്ടുള്ള, നീന്തലറിയാത്തവർക്കൊക്കെ ചിലപ്പോൾ ചെറിയ പേടിയുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ്. അതായത് അണ്ടർ വാട്ടറിനടിയിലേക്ക് പോകാനായിട്ടുള്ള ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് ഈ ബോട്ടിൽ നിന്ന് ഭൂമി വെള്ളത്തിനടിയിലേക്ക് പോയി മത്സ്യങ്ങളെ മറ്റുമൊക്കെ കാണാൻ, അതായത് മാസ്കൊക്കെ വെച്ച് ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ച് താഴേക്ക് പോയി കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമ്മളെന്തായാലും ആരും അധികം അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തില്ല. അപ്പോൾ അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ ആക്ടിവിറ്റിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ആ ആക്ടിവിറ്റി ആരെങ്കിലും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉടൻ തന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ബീച്ചിൻ്റെ ബീച്ചിൻ്റെ ഷോറിലേക്ക്, അതായത് തീരത്തേക്ക് നമ്മൾ യാത്രയാവുകയാണ്. അവിടെ നമ്മുടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പട്ടായ ബീച്ചിൻ്റെ സൗന്ദര്യം കുറച്ചും കൂടെ ഞാൻ നിങ്ങൾക്ക് കടലിൽ നിന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ ബോട്ട് അങ്ങോട്ട് അടുക്കാൻ നേരം നിങ്ങൾക്ക് പട്ടായ ബീച്ചിൻ്റെ കടലിൽ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും. അത്ര സുന്ദരമായ കടലും അമ്പരചുംബികളായ കെട്ടിടങ്ങളും ഒക്കെയാണ് നമുക്ക് കടലിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി, ഇതാണ് പട്ടായ ബീച്ചിനെ ലക്ഷ്യമാക്കി നമ്മുടെ ബോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ലഞ്ചോടുകൂടി ഇനി നമ്മളിപ്പോൾ അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് പോകും. ഒരു സമയം പോലും നമ്മൾ മിസ്സാക്കുന്നില്ല. സാധാരണ നമ്മൾ കൂട്ടുകാർ കൂടി ടൂർ പോകുമ്പോൾ കുറേ സമയമൊക്കെ റൂമിലൊക്കെ സ്പെൻഡ് ചെയ്യുമെങ്കിൽ ഇത് അങ്ങനൊന്നുമില്ല. ഫുൾ ടൈം നമ്മൾ പ്രോപ്പർട്ടി വിസിറ്റുകളുണ്ട്, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, പുതിയ ഡെസ്റ്റിനേഷൻസ് നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസ് എനിക്ക് ഇതിനകത്തുനിന്ന് ചെയ്തു വെക്കാൻ പറ്റി. അതൊക്കെയാണ് ഓരോന്നോരോന്നായിട്ട് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് പട്ടായ ബീച്ചിനെ ലക്ഷ്യമാക്കി നമ്മുടെ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റിയുടെ സൗന്ദര്യം നമുക്ക് കടലിൽ നിന്ന് കാണുമ്പോൾ ഭയങ്കര സുന്ദരമാണ്. എവിടെ നിന്ന് നോക്കിയാലും പട്ടായ സിറ്റി എന്ന് എഴുതിയിരിക്കുന്ന ആ വലിയ ബോർഡ് നമുക്ക് വിസിബിളാണ്. ഏത് ഫോട്ടോ എടുത്താലും അതിനുള്ളിലൊക്കെ അതിനെ നമുക്ക് കൊണ്ടുവരാനും പറ്റും. അത് അത് തന്നെയാണ് ഇവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പട്ടായ ബീച്ചിലുള്ള ആക്ടിവിറ്റീസ്, ഇനിയിപ്പോൾ നമ്മൾ പട്ടായയിൽ നിന്ന് ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഇവിടെ നിന്ന് തിരിച്ച് യാത്രയാവുകയാണ് അടുത്ത അടുത്ത സ്ഥലങ്ങളിലേക്ക് പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും വീഡിയോ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, ധാരാളം തായ്ലൻഡ് വീഡിയോസ് ഇനിയും വരാനുണ്ട്. വളരെ സൂപ്പറായിട്ടുള്ള വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് എത്താം. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും വണക്കം. നിങ്ങളെല്ലാവരും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാർ കാണുകയും കമൻറ്റ്സ് രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye, see you.